കുട്ടികൾ ശരിയാവണില്ല, പഠിച്ചിട്ട് എവിടെ എത്തണില്ല, മുമ്പോട്ട് വിളിച്ച ബേക്കോട്ടാ പോണത്. സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കട്ടെ, സൂറത്ത് ലുഖ്മാൻ പരിശോധിക്കട്ടെ. ഹുദൻ. അപ്പൊ ഖുർആനിൽ എന്താ ഉള്ളത്? ഹുദൻ, ഹിദായത്തുണ്ട്. എന്താ ഹിദായത്ത് എന്ന് പറഞ്ഞാൽ? പോയയിടത്തൊക്കെ രക്ഷപ്പെടുക. എന്താണ് ഹിദായത്ത് എന്ന് പറഞ്ഞാൽ? പോയയിടത്തൊക്കെ ജയിക്കുക, പോയയിടത്തൊക്കെ രക്ഷപ്പെടുക. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഹിദായത്ത് എന്ന അറബി പദത്തിന്റെ അർത്ഥമല്ല പറഞ്ഞിട്ടോ, അത് നേർമാർഗം എന്നാണ്. ഇയാളെന്ത് ഈ അർത്ഥം തെറ്റിച്ച് വയത് പറയണമെന്ന് തോന്നണ്ട, അങ്ങനല്ലേ? അർത്ഥം തെറ്റിച്ച് വയത് പറയണമെന്ന് തോന്നണ്ട. അതിന്റെ നതീജ പറഞ്ഞതാണ്, അതിന്റെ എന്താ പറയുക, അതിന്റെ റിസൾട്ട് പറഞ്ഞതാണ്. റിസൾട്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ ഞങ്ങളെ സ്വീകരിക്കണേ അള്ളാഹ്. ഈ സദസ്സിനെ നീ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ ഈ ഉമ്മത്തിനെ നീ ഇസ്സത്തിലാക്കണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങൾ ചെയ്തു വന്ന കാര്യങ്ങൾ നീ വിജയിപ്പിച്ചു തരണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ ദുആ സ്വീകരിക്കണേ തമ്പുരാനെ. എല്ലായിടത്തും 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 വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ചേർക്കണേ അള്ളാഹ്. പരാജയം ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങളുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടോ ഞങ്ങൾ പരാജയത്തിലേക്കാണ് നടന്നു പോകുന്നതെങ്കിൽ തമ്പുരാനെ നീ വിജയത്തിന്റെ വഴിയിലേക്ക് ഞങ്ങളെ നീ വീണ്ടും വഴി നടത്തണേ അല്ലാ, വീണ്ടും വഴി നടത്തണേ അല്ലാ. ബിജാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഞാനെന്താ പറഞ്ഞത്? ഖുൽ ഹുവ ലില്ലദീന ആമനൂ. നബിയെ തങ്ങൾ അവരോട് പറഞ്ഞു കൊടുക്കണം. ആരോട്? വിശ്വാസികളോട്. എന്താ വിശ്വാസം? ഇത് അള്ളാന്റെ കലാമാണ് എന്ന വിശ്വാസമുള്ളവരോട്, ഈ ഖുർആൻ അള്ളാന്റെ കലാമാണെന്ന് വിശ്വസിക്കുന്നവരോട് പറഞ്ഞു കൊടുക്കണം. ഹുദൻ, അവരുടെ ജീവിത വിജയത്തിന്റെ വഴി അതിലാണുള്ളത്. വശിഫാ, നമ്മുടെ വിഷയം അതാണ്. വശിഫാ, അവരെ പിടികൂടിയ രോഗത്തിന്റെ ശിഫ ഖുർആനിലുണ്ടെന്നവർക്ക് പറഞ്ഞു കൊടുക്കണം. അവരെ പിടികൂടിയ രോഗത്തിന്റെ ശിഫ പരിശുദ്ധ ഖുർആനിലുണ്ടെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇത് ഖുർആനിലെ ആയത്താണ്. ഇത് ഖുർആൻ തന്നെ ഖുർആനിനെ പരിചയപ്പെടുത്താണ്. സയ്യിദുനാ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താ പറഞ്ഞത്? രോഗം ശിഫയാവാൻ രണ്ട് വഴികൾ, അതിലൊന്ന് ഖുർആൻ, അതിലൊന്ന് ഖുർആൻ. അപ്പൊ ഖുർആനിലെ ഒരു ആയത്ത് നമ്മുടെ ഒരുവിധം കണ്ട രോഗമൊക്കെ ശിഫയാവാൻ സഹായിക്കുന്ന ഒരു ആയത്ത് നമ്മൾ ഈ സദസ്സിൽ വെച്ച് അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ പഠിച്ചു. ഏതാണ് ആയത്ത്? ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബിയ്യ്. നിങ്ങൾ ഒരാഴ്ച കൊണ്ട്, ചിലപ്പോൾ 4 ദിവസം കൊണ്ട് നിങ്ങൾക്കിതിന്റെ റിസൾട്ട് അറിയാൻ പറ്റും. ഒന്നുമില്ല, നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ട് കൈയും, ഈ രണ്ട് കൈയും നമ്മൾ ദുആ ചെയ്യാൻ പിടിക്കുമല്ലോ. പ്രഷറിന്റെ കംപ്ലൈന്റ് ഉള്ള, മാനസിക അസ്വസ്ഥതയുള്ള, എപ്പോഴും ബേജാറുള്ള, എപ്പോഴും ടെൻഷനുള്ള, എപ്പോഴും വെപ്രാളം കാണിക്കുന്ന ആളുകളോടായി പറയണത്, മാനസിക അസ്വസ്ഥതക്ക്, മനഃശാന്തിക്ക് ഖുർആൻ എന്ന വിഷയം പറയുമ്പോൾ മാനസിക അസ്വസ്ഥത കൊണ്ട് നമ്മളിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രശ്നം വരുന്നത് ബ്ലഡ് പ്രഷറിന്റെ കംപ്ലൈന്റ് ആണ്. അപ്പൊ അതിനെ പരിഹരിക്കുക, ആദ്യം അതിനെ പരിഹരിക്കണം, ആദ്യം അതിനെ പരിഹരിക്കണം. അപ്പൊ അതാ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, രണ്ട് കൈയും ദുആ ചെയ്യാൻ നമ്മളിങ്ങനെ പിടിക്കൂലേ, ഇത് പ്രകാരം പിടിക്കണം. എന്നിട്ട് തലയിൽ അമർത്തി വെക്കണം. ഞാൻ പല സദസ്സിലും ഇത് പറഞ്ഞു കൊടുത്തതാണ്. തലയിൽ അമർത്തി വെക്കണം. നിസ്കാര ശേഷമാണ് ഇത് ചെയ്യേണ്ടത്.
തലയിൽ രണ്ട് കൈയും അമർത്തി വെച്ചുകൊണ്ട്, ഇതാണ് അതിന്റെ രൂപം. നെറ്റിയുടെ മുകളിൽ ചില ആൾ തെറ്റിച്ചിട്ട് നെറ്റിയുടെ മുകളിൽ വെക്കും, ചില ആളുകൾ തെറ്റിച്ചിട്ട് നെറ്റിയുടെ മുകളിൽ വെക്കും, പറ്റൂല. ഏതുപോലെ ചില ആളുകൾ ദ്വാരക്കുമ്പോൾ മടിയില കൈ വെക്കുക. എത്ര പറഞ്ഞു കൊടുത്താലും മാറ്റം വരുത്തൂലല്ലോ, എത്ര പറഞ്ഞു കൊടുത്താലും മാറ്റം വരുത്തൂല. ചില ആളുകൾ ദുആ ചെയ്യുമ്പോൾ മടിയില കൈ ഉണ്ടായാലും പക്ഷേ എനിക്ക് വേണമെങ്കിൽ തന്നെ, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അവിടെ ഞാൻ കൈയൊന്നും പൊക്കുന്നില്ല, എനിക്ക് വേണമെങ്കിൽ തന്നെ കൈ മടിയിലേ. കൈ എവിടെ വെക്കാനാ ദുആ ചെയ്യുമ്പോൾ കൈ എവിടെ വെക്കാനാ പഠിപ്പിച്ചത്? നെഞ്ചോട്, നെഞ്ചിനോട് ചേർന്ന ഭാഗത്തോ മുഖത്തോടോ. ഇങ്ങനല്ലേ, ഇങ്ങനല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനല്ലേ ചെയ്യേണ്ടത്? ദുആ ചെയ്യുന്ന വേളയിൽ മുഖത്തിന് നേരെയോ നെഞ്ചോട് ചേർത്തോ കൈവെക്കണം, നെഞ്ചിലേക്കോ മുഖത്തോട് ചേർത്തോ. അതിന്റെ രീതി അങ്ങനെയാണ്. പലരും ഒരുപാട് വലിയ വലിയ ആവശ്യങ്ങൾ പരിഹരിക്കപ്പെടാനുണ്ടെങ്കിലും, ഒരുപാട് വലിയ വലിയ മുസീബത്തുകൾ തട്ടിമാറ്റപ്പെടാനുണ്ടെങ്കിലും ദുആഇന്റെ ആദാബുകൾ സ്വീകരിക്കുന്നവരല്ല, ദുആഇന്റെ ആദാബുകൾ സ്വീകരിക്കുന്നവരല്ല. പലർക്കും കൈമടിയില്ല. ദുആർക്കണ വലിയ മഹാനായിരിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, കൈമടിയിലാണ്, ചിലപ്പോൾ താലുമായിരിക്കും. ശ്രദ്ധിക്കണം. തെറ്റിച്ച് വെക്കുന്ന ശീലമുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ രോഗശാന്തിക്ക് വേണ്ടി, രോഗം ശിഫയാവാൻ വേണ്ടി, ശരീരത്തിന്റെ കരുത്ത് തിരിച്ചു കിട്ടാൻ വേണ്ടി, പ്രതിരോധ ശേഷി തിരിച്ചു കിട്ടാൻ വേണ്ടി, പ്രഷറിന്റെ കംപ്ലൈന്റ് എവറി ടൈം എല്ലാ സമയത്തും നോർമലായി നിൽക്കാൻ വേണ്ടി, എല്ലാ സമയത്തും നോർമലായി നിൽക്കാൻ വേണ്ടി കരുതിക്കൊണ്ട് ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി, ഈ ആയത്ത് പാരായണം ചെയ്യുന്ന വേളയിൽ അത് കയ്യിലൂതിയിട്ട് തടവുകയല്ല വേണ്ടത്. ഈ സമയത്ത് നിങ്ങളുടെ രണ്ട് കരങ്ങളും തലയുടെ രണ്ട് നെറുകയിൽ, രണ്ട് നെറുക എന്ന് പറയും. ഈ പെണ്ണുങ്ങളൊക്കെ പഴയകാലത്ത് മുടിവാരിലെ രണ്ട് നെറുക, എന്താ പറയലിടാ, മാറ്റമുണ്ടോ? വാക്ക് മാറ്റമുണ്ടോ? നെറുക എന്ന് പറയാ. അങ്ങനെ രണ്ട് സൈഡാക്കിയിട്ടാ വാരുക. എന്നതുപോലെ ഇത് രണ്ട് മുട്ടണ്ട കേട്ടോ, കൈ രണ്ട് മുട്ടേണ്ടതില്ല, കൈ രണ്ട് മുട്ടേണ്ടതില്ല, മുട്ടിപ്പോയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ നെറ്റിയുടെ മുകളിൽ കൈ ഇങ്ങനെ വരരുത്. ഇവിടെ ഇവിടെ നിങ്ങൾ അത്ഭുതപ്പെടും, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും, നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. അത്ര അത്ഭുതകരമായ വേഗത്തിൽ നിങ്ങളിൽ ഇതിന്റെ റിസൾട്ട് ഉണ്ടായിത്തീരും. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു എല്ലാ രോഗത്തെ തൊട്ട് നമുക്ക് ശിഫ പ്രദാനം ചെയ്യട്ടെ. ആമീൻ പറയലൊന്നും ഒരു ഒച്ച വരുന്നില്ലല്ലോ. നിങ്ങൾ എന്താണ് തെരിച്ചിരിക്കുകയാണോ? എല്ലാവരും തെരിപ്പിലാണല്ലോ ഉള്ളല്ലേ? എന്താ പറ്റിയേ? സൂക്കേട് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാ. അതിന് മാത്രം പ്രയാസമുള്ള രോഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. നട്ടെല്ല് ദ്രവിക്കുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞോ? വരും കാലത്ത് ഈ സമൂഹത്തെ നേരിടാൻ പോകുന്ന രോഗം ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. വരും കേരളത്തിൽ വരാൻ പോകുന്ന രോഗമാണ് നട്ടെല്ല് ദ്രവിച്ചു പോവുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. ശരീരത്തിൽ നിന്ന് ചർമ്മം അടർന്നു വീഴുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പറഞ്ഞോ? പിന്നെന്തിനാ പേടിച്ചത്? ശരീരത്തിൽ നിന്ന് തൊലി അടർന്നു വീഴുന്ന രോഗത്തെക്കുറിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടില്ല. എന്റെ പുതിയ കാലഘട്ടത്തിലെ യുവാക്കളൊക്കെ കാത്തിരിക്കേണ്ടത് അത്ര മാരകമായ രോഗങ്ങളെയാണ്. വരും. ഇപ്പൊ മുട്ട് തേയ്മാനം കണ്ടില്ലേ? മുമ്പ് മുട്ട് തേയ്മാനുണ്ടോ? ഒരു 20 കൊല്ലം മുമ്പ് കാൽമുട്ട് തേയ്മാനുണ്ടോ എന്നാ ചോദ്യം. ഇല്ല, ഇല്ല. അന്ന് ഒരു 25 കൊല്ലം മുമ്പ് മുട്ട് മടക്കാൻ പറ്റാത്ത ആളുണ്ടോ? ഉണ്ടോ ഉസ്താദെ? ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. 25 കൊല്ലം മുമ്പ് കാൽമുട്ട് മടക്കാൻ പറ്റാത്ത ആളുണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്ന്.
കൈ പൊക്കാൻ പറ്റാത്ത ആളുകൾ ഉണ്ടായിട്ടില്ല. ഇപ്പൊ പലർക്കും കൈ പൊക്കാൻ പറ്റാത്ത അസുഖം, മുടി കെട്ടാൻ പറ്റണില്ല, വസ്ത്രം മാറ്റാൻ പറ്റണില്ല. എത്ര എത്ര ആളുകളാണ് രണ്ട് കൈയും പൊക്കാൻ പറ്റാതെ പ്രയാസത്തിൽ. എത്ര എത്ര ആളുകളാണെന്നറിയുമോ ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നത്. അന്തരീക്ഷത്തിൽ സംജാതമായ കഠിനമായ ചൂട് കാരണം, ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം കാരണം, മായം കലരാത്ത ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് മനുഷ്യ ശരീരത്തെ പിടികൂടുന്ന രോഗങ്ങൾ മിക്കതും മാരകമാണ്. അള്ളാഹു നമുക്ക് കാവൽ തരട്ടെ പ്രിയപ്പെട്ടവരെ. നിങ്ങൾ നിസ്സാരമായി കാണേണ്ടതില്ല. ശുദ്ധജലത്തിന്റെ ദൗർലഭ്യം വാട്ടർ മെയ്ഡ് ഡിസീസാണ് 65% രോഗമെന്ന് ആരോഗ്യ മേഖലയിലുള്ളവർ നമ്മെ പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. വാട്ടർ മെയ്ഡ് ഡിസീസ്, വെള്ളം കാരണം രോഗം, ജലജന്യ രോഗം. മലയാളത്തിൽ പറഞ്ഞാൽ ജലജന്യ രോഗം, വെള്ളത്തിന്റെ രോഗം. വെള്ളം കുടിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. ഇപ്പൊ വെള്ളം കുടിയില്ല, കുറവാ. ചില ആളുകൾക്ക് വെള്ളം വേണ്ട. ചില ആളുകളൊക്കെ 3 നേരം ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ ഗ്ലാസ്സിന് ഉമ്മം കൊടുക്കും പോലെ ഒരു കുടിയാ, തീർന്നു. വെള്ളം കുടിക്കൂല. എല്ല് രോഗം എങ്ങനെ മാറും? ഹൃദ്രോഗം എങ്ങനെ മാറും? ശരാശരി ഒരു 10-13 ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാത്ത ഒരു മനുഷ്യന് എങ്ങനെ രോഗം ശിഫയാവും? ഈ പെണ്ണുങ്ങളൊക്കെ കാര്യം വളരെ സങ്കടട്ടോ, വെള്ളം കുടിക്കില്ല. സ്ത്രീകൾ അധിക പേരുടെയും അവസ്ഥ വളരെ സങ്കടകരമാണ്. വെള്ളം മതിയായ അളവിൽ കുടിക്കൂല. ചൂട് വളരെ കൂടിയിട്ടുണ്ട്. വെള്ളത്തിന്റെ കാര്യം പറയുമ്പോൾ ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് വന്ന ഒരു സങ്കടകരമായ വീഡിയോ ഞാൻ കണ്ടു. വെള്ളം കിട്ടാത്തതിന്റെ പേരിൽ ഒരു ദിവസം 40 ലിറ്റർ വെള്ളം ഗവൺമെന്റ് സപ്ലൈ ചെയ്യുന്ന ഒരു നാട് വീഡിയോ സഹിതം കാണേണ്ടി വന്നു. വെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു കാലം വരുമെന്ന് എത്രയോ കാലമായി നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട്, വെള്ളത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കാലം വരുമെന്ന് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ആഫ്രിക്കയിൽ ഒരിടത്ത് വെള്ളത്തിന് വേണ്ടി കിലോമീറ്ററുകളോളം ക്യൂ നിൽക്കുന്ന ഒരുപാട് സഹോദരീ സഹോദരന്മാരുടെ ദയനീയമായ ചിത്രം കാണുകയാണ്. ഏക്കറക്കണക്കിന് ഭൂമിയാണ് വെള്ളമില്ലാതെ വറ്റി വരണ്ട് പോയത്. പതിനായിരക്കണക്കിന് ജീവജാലങ്ങളാണ് ചത്തൊടുങ്ങിയത്. പതിനായിരക്കണക്കിന് ജീവജാലങ്ങൾ ചത്തൊടുങ്ങി. വെള്ളം കിട്ടണമെങ്കിൽ മഴ വേണ്ടേ? മഴയുടെ അളവ് അവിടെ കുറഞ്ഞു പോയി. ഒരുപാട് നാശങ്ങളാണ് വരാൻ പോകുന്നത് സഹോദരന്മാരെ. ഒരുപാട് ഒരുപാട് നാശങ്ങൾ. മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന, മനുഷ്യ സമുദായത്തിന്റെ ജീവിതത്തിന് ഭീഷണിയാകുന്ന നാശങ്ങളാണ് വരാൻ പോകുന്നത്. വെള്ളം കിട്ടാത്ത കാലം വരാൻ പോവാണ്. അരി കിട്ടാത്ത കാലം വരാൻ പോവാണ്. അരി കിട്ടാത്ത കാലം. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഞാൻ അക്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ഈ മനുഷ്യന്റെ ശരീരത്തിൽ നട്ടെല്ലുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വെറും ഫ്ലൂയിഡ്, വെളിച്ചെണ്ണ സ്വഭാവത്തിലുള്ള ഒരു ദ്രാവകം. നട്ടെല്ലില്ല, എഴുന്നേക്കാൻ പറ്റുന്നില്ല. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ മനുഷ്യന്റെ ശരീരത്തിൽ നട്ടെല്ലുണ്ടായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ആശുപത്രി കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോ നട്ടെല്ല് ദ്രവിച്ചു പോയി. അള്ളാഹു കാവൽ തരട്ടെ.
വരാൻ പോകുന്ന കാര്യങ്ങളാണ് പറയണത്. പ്രവാചകനായതുകൊണ്ടല്ല പറയണത്, ഇതൊക്കെ നേരത്തെ തന്നെ അതിപ്രഗത്ഭരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചതാണ്. ചില ലക്ഷണങ്ങൾ അന്തരീക്ഷത്തിൽ ഉണ്ടായാൽ, ഒരു വൈദ്യശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് എൻ്റെ ഒരു ശ്രദ്ധ എപ്പോഴും എവിടെ ഉണ്ടാവും? ഈ കാലാവസ്ഥയിലുണ്ടാവും. കാലാവസ്ഥ മാറുന്നതിലിടക്കടെ നോക്കും, അതിനനുസരിച്ച് സൂക്കേട് വരും പോയും ചെയ്യുമല്ലോ. അങ്ങനെയുണ്ട്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് രോഗത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. രോഗം കൂടും, രോഗം കുറയും. ഇപ്പൊ മുമ്പെല്ലാം പറയലുണ്ട്, വാവിന്റെ സമയത്താറ്റം വലിവ് കൂടും. മുമ്പ് അങ്ങനെ എന്തോ ഒരു അല്ലേ, ഈ വലിവിന്റെ അസുഖമുള്ളവർക്ക് ഈ കർക്കിടക വാവ് എന്തോ വാവ്, കറുത്ത വാവോ, അങ്ങനെ വാവുള്ള സമയത്ത് വലിവ്, ആസ്മയില്ലേ, അത് കൂടുക എന്നൊരു കേട്ടതായി എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോ കൈ രണ്ടും അമർത്തി വെച്ചുകൊണ്ട് പരിശുദ്ധ ഖുർആൻ എന്ന ബോധത്തിൽ, അള്ളാന്റെ കലാമാണെന്ന ബോധത്തിൽ, ഹബീബായ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫളായിൽ ആകാശത്തിനും മേലോട്ടേക്ക് ഉയർന്ന ആ ഒരു തത്വം പറയുന്ന ആയത്തിനെ തന്റെ ശിരസിലേക്ക് എടുത്തു വെച്ച ഒരാൾ 4 തവണ പാരായണം ചെയ്താൽ, ഒരു നിസ്കാരത്തിന് ശേഷം 4 തവണയെ പാരായണം ചെയ്യേണ്ടതുള്ളൂ. ഒരുപാടൊന്നും വേണ്ട. ഇത് ഓരോ ഫർള് നിസ്കാര ശേഷവും 4 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് മാറ്റമുണ്ടാവും, റാഹത്തുണ്ടാവും, സമാധാനം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. മനസ്സിലാക്കണം. അപ്പൊ ഇത് ഇനിയിപ്പോ ഒരുപാട് കാലമായി തലവേദനയുള്ള ഒരാളാണ്. അയാളുടെ തലവേദന അത്ഭുതകരമായി ശിഫയായതായിട്ട് നിങ്ങൾ അറിയും. അയാളുടെ തലവേദന അത്ഭുതകരമായി ശിഫയായത് നിങ്ങൾ അറിയും. എന്താ ചെയ്തത്? ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അത്ഭുതകരമായ ആയത്ത്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് ഇത്ര അത്ഭുതമാണെങ്കിൽ, ഓരോ ആയത്തിലൂടെയും യാത്ര ചെയ്താൽ, ഓരോ ആയത്തിലൂടെയും യാത്ര ചെയ്താൽ, അക്കൂട്ടത്തിൽ തന്നെ BP-യുടെ പ്രഷറിന്റെ കംപ്ലൈന്റ് ഉള്ളവർ വ്യാപകമായി കഴിക്കേണ്ട, ആഴ്ചയിൽ 2-ഓ 3-ഓ തവണ ഭക്ഷണമായി കഴിക്കേണ്ട വസ്തുവാണ് ഞാനെന്ത് പറഞ്ഞത്, മുരിങ്ങയില പറഞ്ഞത്. നാട്ടിൽ സുലഭമായി കിട്ടുന്നതാണ് മുരിങ്ങയുടെ ഇല. ഒരല്പം മഞ്ഞൾ കൂടി ചേർത്ത് ചെറിയ ഉള്ളിയില്ല, കുഞ്ഞുള്ളി, ചീരുള്ളി, കേക്കനുള്ളി, അത് മുറിച്ചിട്ടിട്ട് പാചകം ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ കാണാൻ കഴിയും കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന എന്താണ്? 2-3 കാര്യങ്ങളാണ് ഈ സദസ്സിനെ ഞാൻ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. 2-3 കാര്യങ്ങളാണ് ഈ സദസ്സിനെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. ഒന്ന്, സർവ്വരോഗവും ശിഫയാവും. ഒന്ന്. രണ്ടാമത്തതോ, ശിഫ ഇറക്കാതെ അള്ളാഹു ഒരു രോഗത്തെയും ഇറക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് സംശയം വരും, എന്റെ രോഗം എന്താ മാറാത്തത്? അത് ഞാൻ പറഞ്ഞുതരാം. ആ ചോദ്യത്തിന്റെ ആൻസർ പറയാം. എന്റെ രോഗം എന്താണ് ശിഫയാവാത്തത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ പറയും ഇൻഷാ അല്ലാഹ്. അപ്പോ സർവ്വരോഗവും ശിഫയാവും, ഒരു പോയിന്റാണേ. പിന്നെ പറഞ്ഞത് ഖുർആനിൽ ശിഫയുണ്ട്, വേറൊരു പോയിന്റാ, ഖുർആനിൽ ശിഫയുണ്ട്. പിന്നെ ഞാൻ എന്താ പറഞ്ഞത്? യുവാക്കൾ അൽ കഹ്ഫിലേക്കും, വയസ്സായവർ സൂറത്തു നസ്റിലേക്കും, സ്ത്രീകൾ സൂറത്തു നൂറിലേക്കും, കുട്ടികൾ സൂറത്തു ലുഖ്മാനിലേക്കും പറഞ്ഞില്ലേ? പറഞ്ഞിട്ടുണ്ട്.
അപ്പോ രോഗം മാറണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് കൂടണം. അതിലേറ്റവും പ്രധാനമായൊരു കാര്യമാണ് മനസ്സിന്റെ സമാധാനമെന്നത്, മനസ്സ് സ്വസ്ഥമായിരിക്കണമെന്നത്, മനസ്സ് ശാന്തിയിലായിരിക്കണമെന്നത്. ഇപ്പൊ ഞാനൊരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങൾക്ക് വേഗം മനസ്സിലാത്ത ഒരു കാര്യം പറഞ്ഞുതരാം. ഈ BP-യുടെ പ്രശ്നമടക്കം പ്രഷറിന്റെ പല പ്രശ്നങ്ങളും വരുന്നത് രാത്രി ശരിയായ ഉറക്കില്ലാണ്ടാവുക, ഉപ്പ് കൂടുതൽ കഴിക്കൽ കൊണ്ട് മാത്രമൊന്നുമല്ല. ഉപ്പ് കഴിച്ചാൽ BP അങ്ങ് വല്ലാണ്ട് കൂടുന്നൊക്കെയുള്ളത് പൂർണ്ണമായും ശരിയായ ഒരു കാര്യമൊന്നുമല്ല. കാരണം 70 രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അമൂല്യ വസ്തുവാണ് ഉപ്പ്. ഞാനൊരു വിശ്വാസിയാണ്, ഞാൻ വിശ്വാസിയാണ്. എൻ്റെ അഖീദ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിലാണ്. ഞാൻ സയൻസ് എന്ന് വിശ്വസിക്കുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങളെയാണ്. മറ്റൊന്നിനെയും തൽക്കാലം വിശ്വസിക്കാൻ തരമില്ല. കാരണം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന, അതാ സയൻസ്, അതാണ് സയൻസ്. അപ്പൊ എന്ത് ബേസിലാണ് സംസാരിക്കുന്നത്? Science of prophet Muhammad Mustafa സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് അങ്ങനെ ഒരു സയൻസ് ഉണ്ട്, യൂറോസെൻട്രിക് സയൻസ്, യൂറോപ്യൻ സയൻസ്. അതിപ്പോ നമ്മുടെ പിള്ളേർ പഠിക്കുന്ന സയൻസ്, ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ബയോകെമിസ്ട്രിയും, അത് ഇപ്പോഴത്തെ പിള്ളേർ പഠിക്കുന്ന സയൻസ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഖുർആൻ, ഖുർആന്റെ സയൻസ്, ഖുർആന്റെ ശാസ്ത്രം, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സയൻസാണ്. ഉപ്പ് 70 രോഗങ്ങൾക്ക് ശിഫയാണ്. ഉപ്പ് 70 രോഗങ്ങൾക്ക് ശിഫയാണ്. ഉപ്പ് ചിലപ്പോൾ അപകടമായി തീരും അളവ് തെറ്റിയാൽ. ഉപ്പ് ഭക്ഷണത്തിന് മുന്നേ ഒരു നുള്ളു കഴിക്കുന്നത് സുന്നത്താണ് ലഭിക്കുമെങ്കിൽ. പത്തിരി കഴിക്കുന്നതിന് മുമ്പ്, ഉച്ചക്കേത്ത ഊണ് കഴിക്കുന്നതിന് മുമ്പ്, പ്രഭാതത്തിൽ നാസ്ത കഴിക്കുന്നതിന് മുമ്പ് ഒരു നുള്ള് കല്ലുപ്പ് നിങ്ങളുടെ മേശപ്പുറത്തുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു നുള്ളെടുത്ത് കഴിക്കൽ സുന്നത്താണ്. അത് ഭക്ഷണത്തിന്റെ ദഹനത്തെ നന്നാക്കി തരികയും അജീർണത്തെ ഒഴിവാക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിക്കുക, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഇൽമാണ്. 70 രോഗങ്ങൾക്ക് ശിഫ ഉപ്പിലെന്ന്. നിസ്സാര കാര്യമാണോ ഇത്? നിസ്സാര കാര്യമാണോ? ഇപ്പൊ മുമ്പ് ഞങ്ങളുടെയൊക്കെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയലുണ്ട്, മുറിഞ്ഞേരത്ത് ഉപ്പ് വെക്കാത്തവൻ. അങ്ങനെ ഇവിടെ പറയലുണ്ടാ? അങ്ങനെ ഇവിടെ പറയലുണ്ടോ? ഈ പിശുക്കിന്റെ കടുകടുപ്പിലെ ദേശീയ അവാർഡ് കിട്ടിയാലുണ്ടാവില്ല, പിശുക്കത്തരത്തിൽ ദേശീയ അവാർഡ്. അതിനെന്താ പറയല്? മുറിഞ്ഞേരത്ത് ഉപ്പ് വെക്ക. അപ്പൊ മുറിഞ്ഞേരത്ത് ഉപ്പ് വെച്ചാൽ എന്തോ ഉണ്ടല്ലോ, ഉണ്ടല്ലോ. ഇല്ലെങ്കിൽ എങ്ങനെയാണ്? ഇല്ലെങ്കിൽ എങ്ങനെയാണ് ആ പഴഞ്ചൊല്ല് വന്നത്? നിങ്ങൾ പറയും, മുറിഞ്ഞേരത്ത് ഉപ്പ് വെക്കാത്തോ എന്നുള്ള പഴഞ്ചൊല്ല് എങ്ങനെ വന്നു? നിങ്ങൾ പറയും, നിങ്ങൾ ചിന്തിക്കാൻ കഴിവുള്ളവരല്ലേ?
അന്നെല്ലാം പീടിയന്റെ പുറത്താ ഉപ്പ് വെക്കുക, ബാക്കി എല്ലാ സാധനവും പൂട്ടിയിടും. പഴയ കാലത്ത് മരത്തിന്റെ ഒരു പത്തായുണ്ട് ഉപ്പ് വെക്കുന്നത്, എല്ലാ പീടികയിലുണ്ടായിനാ. എൻ്റെ നാട് പഴയ ഗ്രാമമാണ്, അപ്പൊ അവിടെ ഉപ്പ് വെക്കുന്ന അത് പ്രശ്നമില്ല, ആരും കട്ടോണ്ട് പോവുകയും ചെയ്യില്ല. പിന്നെ ഈ മാങ്ങയിൽ എറിഞ്ഞു നിന്ന പിള്ളേർ ആ പത്തായത്തിന്റെ പുറത്ത് കുറച്ച് ഉപ്പെല്ലാം ഉണ്ടാവും, അതെടുത്ത് കഴിക്കുകയും ചെയ്യും. ഉപ്പ് മരുന്നാണ്. എൻ്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, മുറിഞ്ഞേടുത്ത് ഉപ്പ് വെക്കാത്തോ എന്നുള്ള പ്രയോഗം എന്തുകൊണ്ട് വന്നു? എൻ്റെ ചോദ്യമാണ്, നിങ്ങൾ ഉത്തരം പറയും. അതൊന്ന് തെറ്റിപ്പറഞ്ഞ വാക്കല്ല. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ? പഴയ കാലത്ത് മഹത്തുക്കൾ പറയുന്ന വാക്കുകളാണ്, മഹാന്മാർ പറയുന്ന വാക്കുകളാണ്. അതിന് ആപ്തവാക്യങ്ങൾ എന്ന് പറയും. ആപ്തവാക്യങ്ങൾ മനസ്സിലായില്ലേ? ആപ്തവാക്യങ്ങൾ എന്നാണ് പറയുക. ഇതൊക്കെ വലിയ അറിവുകളാണ് നൽകുന്നത്. അപ്പൊ ഉപ്പ് കഴിച്ചു എന്നതിന് അതിനെ ഇപ്പൊ പ്രഷർ കൂടുന്നതിന്റെ കുറച്ച് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും അത് നല്ലതാണല്ലോ. ഈ പലർക്കും പ്രഷർ കൺട്രോൾ ആവാത്തത് പറഞ്ഞു കൊടുക്കല്ലേ, പറഞ്ഞു കൊടുക്കുക, നല്ലതാണ്. സത്യത്തിൽ ഇതെല്ലാം ഫീസ് തന്നാലോ പറഞ്ഞു കൊടുക്കല്, അങ്ങനെയുണ്ട്, മനസ്സിലായില്ലേ? ഇതെല്ലാം ഇങ്ങനെ വാതിന് വന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വരുന്ന രോഗികളുടെ എണ്ണം കുറയും, മനസ്സിലാകുന്നുണ്ടോ? ഇതെല്ലാം ഫീസ് തന്നാൽ പറയേണ്ടതാണ്, സാരമില്ല. നിങ്ങൾ വയ്യെന്തെങ്കിലും നമ്മൾ ഈ ദീനിന്റെ കാര്യത്തിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ അല്ലേ, പള്ളിയുടെ ഹൗലിന്റെ കാര്യത്തിൽ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ യാത്രക്കാരായ സ്ത്രീകൾക്ക് എന്തോ നിസ്കരിക്കാൻ വേണ്ടി ഒരു ജാഗ അല്ലേ, ഒരു ചെറിയൊരു മുസല്ല ഒരുക്കണം എന്ന് പറയുന്നുണ്ട്, അതിന് സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ നിങ്ങൾ ആഴ്ചക്കും മാസത്തിലും ആയിരക്കണക്കിന് രൂപ ആശുപത്രി കൊണ്ടുപോയി കൊടുക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് പലതും ഔഷധമാണ്, രോഗം ശിഫയാകുന്ന കാര്യമാണ്. അപ്പൊ കൺസൾട്ടിങ് ഫീസ്, സ്കാനിങ്ങിന്റെ പൈസ, മരുന്നിന്റെ പൈസ എല്ലാം കൂടി കണക്കൂട്ടിയിട്ട് ഇന്ന് എത്ര പൈസ നിങ്ങൾ ഓരോരുത്തരും, അല്ല അങ്ങനെ ഉണ്ടല്ല. നിങ്ങളിപ്പോ ഒന്ന് കണക്കൂട്ട്, ഒരു ഡോക്ടറെ പോയി കാണാനുള്ള ഫീസ് കണക്കൂട്ട്, അത് 500 റുപ്യ ഫീസ് വാങ്ങുന്ന ആസ്പത്രിയാണ്, അതിന്റെ കഥ കണക്കൂട്ട്. മാസത്തിൽ 2 വട്ടം പോയി 1000 റുപ്യ അതിന് പോയി. ഇന്നത്തെ ഒറ്റ ഡോക്ടറും ഒരു 10 ടെസ്റ്റും എഴുതാണ്ട് മരുന്ന് എഴുതൂല. ഏത് മനസ്സിലാകുന്നുണ്ടാ? RBS നോക്കേണ്ടി വരും, ESR നോക്കേണ്ടി വരും, FB നോക്കേണ്ടി വരും. അങ്ങനെ FB തന്നെ ഫേസ്ബുക്ക് അല്ല, ഇങ്ങനെ പലതും ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറാണ്. ഓക്കെ, അങ്ങനെ ഇത് പലതും എഴുതി തന്ന് അവസാനം എല്ലാം നില്ലേ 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 എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, സംഭവം പൈസ കിട്ടി, ബാക്കി നില്ലായാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്കൊരു റാഹത്താണ് ടെസ്റ്റ് ചെയ്താൽ അല്ലേ? അങ്ങനെയുണ്ട് ഒരു വലിയ സമാധാനം ടെസ്റ്റ് ചെയ്ത് കിട്ടിയാൽ. ചില ആളെല്ലാം എന്നോട് ചോദിക്കല്ല എന്തെങ്കിലും ടെസ്റ്റ് ചെയ്യണമെന്ന്. ചില ആൾ കാണിക്കാൻ വന്നാൽ അല്ല എക്സ്റേ ആയിട്ട് എടുക്കണം, സ്കാനിങ് ആയിട്ട് ചെയ്യണം. ഞാൻ പറയും, ഞാൻ ഈ 3 വിരൽ നോക്കിയിട്ടുള്ള 3 വിരൽത്തുമ്പ് വെച്ചിട്ടുള്ള സ്കാനിങ് ആണ് എൻ്റെ സ്കാനിങ്, അതിനപ്പുറം സ്കാനിങ് വേണ്ട. കൃത്യമായി രോഗം മനസ്സിലാവും. അള്ളാഹിന്റെ ഫضൽ കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സയൻസിന്റെ മഹത്വം കൊണ്ട്, ശാസ്ത്രത്തിന്റെ മഹത്വം കൊണ്ട്, ഗുരുനാഥന്മാരുടെ ബർക്കത്ത് കൊണ്ട് എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് സ്കാനിങ് ചെയ്യണ്ട. അപ്പൊ നിങ്ങളതൊന്ന് കണക്കൂട്ടിയിട്ട് ഇന്ന് പോകുമ്പോൾ നമുക്ക് പൈസ തരണം, അല്ലാണ്ട് ഇതിപ്പോ നടക്കൂല. അത്രയും വിലപ്പെട്ട കാര്യമാണ് പറയുന്നത്. ആയിരമോ പതിനായിരമോ ആയിരമോ പതിനായിരമോ തുക ചെലവഴിച്ചിട്ടും രോഗം ശിഫയായില്ലെന്ന് ആവലാതി പറയുന്ന പല പ്രയാസങ്ങൾക്കും പരിഹാരമാണ് നിശ്ചയം അള്ളാന്റെ കലാമിന്റെ മഹത്വത്തിലൂടെ പറയണത്. അപ്പൊ പ്രഷർ കൂടുന്നത് പലർക്കും മരുന്ന് കഴിച്ചിട്ടും പ്രഷർ കൺട്രോൾ ആവാത്തത് ഒന്ന് കേട്ടോളി, ശ്രദ്ധിച്ചോളി. പ്രഷർ ശരിക്കും കൺട്രോളായി വരാത്തതിന്റെ കാരണം ഒന്ന് ബേജാറാണ്. തൊട്ടേനും എടുത്തേനും ബേജാർ.
വേവലാതി എന്ന് പറയില്ലേ, വെറുതെ പേടി, വെറുതെ പേടി. മോള് കല്യാണം കഴിയുന്നത് വരെ കല്യാണം കഴിയാത്തതിന്റെ ബേജാറ്, കല്യാണം കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആവാത്തതിന്റെ പേടി, പ്രഗ്നന്റ് ആയാൽ എൻ്റെ മോളെങ്ങനെയാ പെറുക, എൻ്റെ മോളെങ്ങനെയാ പ്രസവിക്കുന്നത് വരെ ഇവളെ ബേജാറ്, പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞ് വളരുന്നതിന്റെ ബേജാറ്, പിന്നെ ഓളെ കല്യാണത്തിന്റെ ബേജാറ്. സബ്ജക്ട് എപ്പോഴും ഉണ്ടാവും. നമ്മളെ സ്ത്രീകളെ കാര്യമാണ് പറയുന്നത്, മനസ്സിലാക്കണം. കാരണം വെറുതെ ഉണ്ടാക്കി ബേജാറാവുക. ഭർത്താവ് ഗൾഫിലേക്ക് പോയി കിട്ടാൻ ബേജാറ്, അതിന് ദ്വാരക്കുമ്പോൾ ബേജാറ്, ദ്വാ കഴിഞ്ഞിട്ട് ബേജാറ്, പോകുന്ന യാത്രക്ക് ബേജാറ്, അവിടെ എത്തിയ ബേജാറ്. എപ്പോഴാ ബേജാറ് ഒഴിഞ്ഞ നേരമുള്ളത്? നിങ്ങൾ പറയും സഹോദരന്മാരെ, എപ്പോഴാണ് ബേജാറൊഴിഞ്ഞ സമയമുള്ളത്? തവക്കുൽ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, തവക്കുൽ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ കാര്യം നമ്മൾ പ്രായോഗിക ജീവിതത്തിൽ ഇന്നേ വരെ കൊണ്ടുവരാത്ത വിഷയമാണ്. മാനസിക വൈകല്യങ്ങൾ നമ്മളിൽ കൂടാനുള്ള കാരണം, മാനസിക രോഗങ്ങൾ നമ്മളിൽ വർദ്ധിക്കാനുള്ള കാരണം, ഇത് സൈക്കോളജിസ്റ്റുകൾക്ക് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമല്ല. മാനസിക രോഗമെന്ന് പറയുന്നത് സൈക്കോളജിസ്റ്റുകൾക്ക് പരിഹരിക്കാൻ പറ്റില്ല. തവക്കുൽ ചെയ്യുന്ന, അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന, ഇന്നി അതവക്കലു ഇന്നി അതവക്കലു, നിശ്ചയം ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചു, ഇങ്ങനെ പറയാറുണ്ടോ? ഇല്ല. ഇങ്ങനെ പറയാൻ അറിയുമോ? ഇല്ല. ഇന്നി അതവക്കലു ഇലൈക ബിസ്മിക്കൽ അളീം, ഇങ്ങനെ പറയാറുണ്ടോ? ഇല്ല. അറിയുമോ? അറിയില്ല. പിന്നെന്താ അറിയൽ? ബേജാറാവാൻ, ബേജാറാവാൻ അറിയാം, വെറുതെ ബേജാറാവുക. അള്ളാഹുവേ എന്റെ കാര്യം ഞാൻ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് പറയാൻ നമ്മൾ എപ്പോഴാ പഠിക്കുക? എന്ന് പറയാൻ എപ്പോഴാണ് പഠിക്കുക? എത്ര ഇൽമിന്റെ മജ്ലിസിലിരുന്നു, എത്ര ആത്മീയ സദസ്സിലിരുന്നു, എത്ര മഹത്തുക്കളെ കണ്ടു. ആയിരക്കണക്കിന് ആളുകൾ ആവലാതി പറയാൻ, ആയിരക്കണക്കിന് ആളുകൾ ആവലാതി പറയാൻ ചുറ്റും കൂടുമ്പോഴും സുസ്മേരവദനരായി സന്തോഷത്തോടെ ആളുകളുടെ പരാതി കേൾക്കുന്ന മഹത്തുക്കളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? അവരുടെ ധൈര്യം എന്താണ്? അവരുടെ ധൈര്യം എന്താണ്? ഇന്നി അതവക്കലു ഇലൈക, അള്ളാഹുവേ നിശ്ചയം എന്റെ കാര്യം ഞാൻ നിന്നിലേക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഇത് പറയാൻ പഠിക്കണം. ഈ ബേജാറുകാർ ഇത് പറയാത്തവരാണ്. എപ്പോഴും എപ്പോഴും പ്രയാസം പറയുന്നവർ ഇത് പറയാത്തവരാണ്. അപ്പൊ നിങ്ങളുടെ പ്രഷർ കൂടുന്നത്, പ്രഷറിന്റെ കംപ്ലൈന്റ് പരിഹരിക്കപ്പെടാതെ പോകുന്നത്, മാനസിക അസ്വസ്ഥത കൂടുന്നത്, ഉറക്കം ശരിയായ രൂപത്തിൽ നടക്കാത്തത്, ഇന്നി അതവക്കലു ഇലൈക, അള്ളാഹുവേ നിശ്ചയം ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വമൻ യതവക്കലിൽ മുതവക്കലൂൻ, ഖുർആൻ. ആരെങ്കിലും ഒരാൾ അള്ളാഹുവിനെ അവന്റെ കാര്യത്തെ ഭരമേൽപ്പിച്ചാൽ അള്ളാഹു അവന്റെ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു. അവൻ ഭരമേറ്റെടുക്കപ്പെട്ടവനാണ്, ഭാരമേറ്റെടുക്കപ്പെട്ടവനാണ്. ഒരു